കാൽവരി മലയിൽ സുതനോടൊപ്പം സഹരക്ഷകയായൻ അമ്മേ. കാൽവരി മലയിൽ സുതനോടൊപ്പം സഹരക്ഷകയായൻ അമ്മേ.
Praise the Lord. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ട് രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനം. ഇതായിരിക്കും നിങ്ങൾക്ക് ഒരു അടയാളം, ഇതായിരിക്കും നിങ്ങൾക്ക് ഒരു അടയാളം. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ്, ശ്രദ്ധിക്കണമേ, പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശു. എന്താണ് ഈ പിള്ളക്കച്ച? അത് സ്വർഗത്തിന്റെ ഒരു അടയാളമാണ്. സ്വർഗത്തിന്റെ അടയാളമാണ്. യൂസ്ഡ് ക്ലോത്ത്, അതാണ് പിള്ളക്കച്ച. ഏതോ ഒരു വീട്ടിൽ ഉപയോഗിച്ച തുണി, അല്ലാതെ പട്ട് മെത്തയോ പട്ടു വസ്ത്രമോ അല്ല, ഒരു സാധാരണ ഒരു തുണി, പിള്ളക്കച്ച. എന്താണ് ഈ പിള്ളക്കച്ച നമുക്ക് നൽകുന്ന സ്വർഗീയ സന്ദേശം? അതായത് ശിശുവായി ജനിച്ച വ്യക്തി യഥാർത്ഥത്തിൽ ദൈവം തന്നെയാണ്. അവൻ സത്യമായിട്ടും ദൈവമാണ്, സത്യമായിട്ടും മനുഷ്യനാണ്. വേറൊരു വാക്കിൽ പറഞ്ഞാൽ അവിടുന്ന് ദൈവത്വത്തിൽ പൂർണ്ണനാണ്, അവിടുന്ന് മനുഷ്യത്വത്തിൽ പൂർണ്ണനാണ്. പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ ആ ദൈവം. ഞാനിത് പറയാൻ കാരണം തോബിത്തിന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പത്തൊമ്പതാമത്തെ വചനത്തിൽ റഫായേൽ മാലാഖ തോബിത്തിന് വെളിപ്പെടുത്തുന്നുണ്ട്, മോനെ, ഇത് ഒരു ഛായാദർശനമായിരുന്നു. ഞാൻ നിന്റെ കൂടെ വരികയും നിന്നെ സഹായിക്കുകയും ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഇതെൻ്റെ ഒരു ഛായാദർശനമായിരുന്നു. ഞാൻ യഥാർത്ഥത്തിൽ ഭക്ഷണമൊന്നും കഴിച്ചില്ല, ഇതെല്ലാം ഒരു ഛായാദർശനമാണ്. എന്നാൽ മനുഷ്യാവതാരം ഒരു ഛായാദർശനമല്ല, അത് സ്വർഗം പറയുന്ന അടയാളമാണ്. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ്, പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടക്കിയിരുന്ന ശിശു, അതാരാണ്? അവിടുന്ന് ദൈവത്വത്തിൽ പൂർണ്ണനാണ്, പൂർണ്ണ ദൈവം. അതുപോലെ തന്നെ അവിടുന്ന് മനുഷ്യത്വത്തിൽ പൂർണ്ണ മനുഷ്യനാണ്. അത് ഛായാദർശനമല്ല, അത് ദൈവം തന്നെ. അതുകൊണ്ടാണ് വിശുദ്ധ യോഹന്നാൻ ഒന്നാം അധ്യായം പതിനെട്ടാമത്തെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന, പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതൻ. ഏകജാതൻ ആരാണ്? ദൈവം തന്നെയാണ്. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതൻ.
അവനാണ് ആ പിള്ളക്കച്ചയിൽ പൊതിഞ്ഞു കിടക്കുന്നത്. അത് സ്വർഗത്തിന്റെ ഒരു അടയാളമാണ്, മനുഷ്യാവതാര രഹസ്യത്തിന്റെ അടയാളമാണ്. പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ ഗാഢ ഐക്യം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ നാനൂറ്റി അറുപത്തി ഏഴാം ഖണ്ഡികയിൽ വളരെ വ്യക്തമായി ഇതിനെക്കുറിച്ച് സഭാപിതാക്കന്മാരുടെ പഠനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിപ്രകാരമാണ് സത്തൈക്യം എന്നാണ് പറഞ്ഞത്. സത്തതയിൽ സത്തതയിൽ ഐക്യം, സത്തയിൽ ഐക്യം, സത്തയിൽ ഐക്യം. അതാണ് ആ ഗാഢ ബന്ധം എന്ന് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണല്ലോ യുഗങ്ങൾക്ക് മുമ്പ് തന്നെ അവിടുന്ന് പിതാവിൽ നിന്ന് ജനിച്ചു എന്ന് വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ ഏറ്റുപറയുന്നത്. എന്താണ് ഈ ഗാഢ ഐക്യം? സത്തയിലുള്ള ഐക്യം. അതിപ്രകാരമാണ് സഭാപിതാക്കന്മാർ പറയുന്നത്.
അവിടുത്തെ ദൈവപ്രകൃതിയെ സംബന്ധിച്ച്
അവിടുന്ന് പിതാവിനോട് സത്തൈക്യമുള്ളവനാണ്, സത്തയിൽ ഐക്യമുള്ളവനാണ്. അതാണ് ഗാഢമായ ബന്ധം എന്ന് പറയുന്നത്. സത്തയിൽ ഐക്യം, അതാണ് ഗാഢമായ ബന്ധം. അതോടൊപ്പം തന്നെ മനുഷ്യപ്രകൃതിയെ സംബന്ധിച്ച് അവിടുന്ന് നമ്മോട് സത്ത ഐക്യം, അതായത് ഗാഢബന്ധം ഉള്ളവനാണ് എന്ന് പറഞ്ഞാൽ യേശുവിൽ ദൈവ സ്വഭാവവും മനുഷ്യ സ്വഭാവവും അത് രണ്ടും കലരാതെ അതിൻ്റെ പൂർണ്ണതയിൽ തന്നെ നിൽക്കുന്നു. അതാണ് മനുഷ്യാവതാര രഹസ്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പിള്ളക്കച്ചിയിൽ പൊതിഞ്ഞു. അതെ, ദൈവ സ്വഭാവവും മനുഷ്യ സ്വഭാവവും. വേറൊരു വാക്കിൽ പറഞ്ഞാൽ ഫിലിപ്പി രണ്ട് ഏഴിൽ ഇപ്രകാരം പറയുന്നുണ്ട്, അവിടുന്ന് തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ചു, ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു, മനുഷ്യന്റെ സാദൃശ്യത്തിലായി തീർന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അത് നമ്മെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മെ പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടുന്ന് സ്നേഹത്തോടുകൂടി, വേറൊരു വാക്കിൽ പറഞ്ഞാൽ രൂപമില്ലാത്ത അരൂപിയായ ദൈവം കാലസമ്പൂർണത വന്നപ്പോൾ അവിടുന്ന് രൂപം ധരിച്ചു, രൂപം ധരിച്ചു, മനുഷ്യനായി അവതരിച്ചു. ആ മനുഷ്യത്വത്തിലേക്ക് നമ്മളെ മുഴുവൻ അവിടുന്ന് ചേർത്ത് നിർത്തി. ഇതാണ് ദൈവം നമ്മോട് കാണിച്ച വലിയ സ്നേഹമെന്ന് പറയുന്നത്. തൻ്റെ മനുഷ്യാവതാരത്തിൽ യേശു തൻ്റെ മനുഷ്യത്വത്തിലേക്ക്, അതായത് താൻ സ്വീകരിച്ച മനുഷ്യ പ്രകൃതിയിലേക്ക്, തൻ്റെ മനുഷ്യാവതാരത്തിലൂടെ നമ്മെ ഓരോരുത്തരെയും തന്നിലേക്ക് യേശു ലയിപ്പിച്ചു. നമ്മെ മാത്രമല്ല, ഈ പ്രപഞ്ചത്തെ മുഴുവൻ തന്നിലേക്ക് ലയിപ്പിച്ചു. അതായത് നമ്മുടെ പാപവും മാലിന്യങ്ങളും രോഗങ്ങളും എല്ലാം യേശു തൻ്റെ ശരീരത്തിൽ സ്വമനസ്സ ഏറ്റെടുത്തു. അതാണ് മനുഷ്യാവതാരത്തിലെ മനുഷ്യ സ്വഭാവത്തിൻ്റെ രഹസ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഏശയ്യ അൻപത്തിമൂന്ന് നാലിൽ പറയുന്നു, നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. നാം സന്തോഷിക്കുമ്പോൾ നാം യേശുവിൽ യേശുവിനോടൊത്താണ് സന്തോഷിക്കുന്നത്. അതോടൊപ്പം തന്നെ നാം സഹിക്കുമ്പോൾ, സഹനത്തിലൂടെ കടന്നു പോകുമ്പോൾ യേശുവിനോടൊപ്പം സഹിക്കുന്നു, യേശുവിനെ പോലെ സഹിക്കുന്നു എന്ന ആത്മീയ ചിന്തയാണ് സഹനത്തിൽ നമ്മെ പിടിച്ചു നിർത്തുന്നത്. ഇന്നസെന്റ് സഫറിങ്സ്, നിഷ്കളങ്കരുടെ സഹനം, അതിലൊക്കെ നമുക്ക് പ്രത്യാശ നൽകുന്നത് അവൻ്റെ സഹനത്തിൽ അവനോടൊപ്പം പങ്കുചേരുന്നു എന്നുള്ള ഒരു ഉന്നതമായ ചിന്തയാണ്. സ്വർഗം നൽകിയ അടയാളമാണ് പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ ശിശു. അതാരാണ്? അവനിൽ ദൈവത്വവുമുണ്ട് മനുഷ്യത്വവുമുണ്ട് അതിൻ്റെ പൂർണ്ണതയിൽ. പ്രത്യേകം നാം മനസ്സിലാക്കണമേ, ആ ശിശുവിൽ ദൈവത്വവുമുണ്ട് മനുഷ്യത്വമുണ്ട്. അതാരാണ്? അത് ദൈവമാണ്. ദൈവത്വത്തിനെ കുറിച്ച് പറയുമ്പോൾ ദൈവത്വത്തിൽ യുഗങ്ങൾക്ക് മുമ്പ് മുമ്പ് തന്നെ അവിടുന്ന് പിതാവിൽ നിന്ന് ജനിച്ചു. അതുകൊണ്ടാണ് യുഗങ്ങൾക്കെല്ലാം മുമ്പ് തന്നെ അവിടുന്ന് പിതാവിൽ നിന്ന് ജനിച്ചു എന്ന് വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ ഏറ്റുപറയുന്നത്. അതെ, ദൈവത്വത്തിൽ യുഗങ്ങൾക്ക് മുമ്പ് തന്നെ അവിടുന്ന് പിതാവിൽ നിന്ന് ജനിച്ചു. അതെ, ദൈവവുമായിട്ട് ഗാഢമായ ബന്ധം പുലർത്തുന്ന ഏകജാതൻ. ഇനി മനുഷ്യത്വത്തെ കുറിച്ച് പറയുമ്പോൾ, എന്നാൽ ഈ അവസാന നാളുകളിൽ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്കും വേണ്ടിയും മനുഷ്യത്വത്തിൽ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്നും അവിടുന്ന് ജനിച്ചു. എന്തിനു വേണ്ടി? എന്തിനു വേണ്ടിയിട്ട് ഈ മനുഷ്യത്വം അവിടുന്ന് സ്വീകരിച്ചു? മനുഷ്യത്വം, അതെ, മനുഷ്യ പ്രകൃതി സ്വീകരിച്ചത് മനുഷ്യരെ മുഴുവൻ തന്നിലേക്ക് ലയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ ലോകത്തെ മുഴുവൻ ആദം മുതൽ ലോകത്തിന്റെ അവസാനം വരെ ജനിച്ചു വീഴുന്ന എല്ലാവരെയും യേശു തൻ്റെ മനുഷ്യത്വത്തിലേക്ക് ലയിപ്പിച്ചു. അതിനു വേണ്ടിയിട്ടാണ് അവിടുന്ന് കാലസമ്പൂർണത വന്നപ്പോൾ സഭാപിതാക്കന്മാർ പറയുന്നു, എന്നാൽ ഈ അവസാന നാളുകളിൽ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും മനുഷ്യത്വത്തിൽ ദൈവമാതാവായ പരിശുദ്ധ കന്യാമറിയത്തിൽ നിന്നും അവിടുന്ന് ജനിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവം ചെയ്ത ഏറ്റവും വലിയ ത്യാഗവും സ്നേഹവുമാണ് ആ ബെത്ലഹേമിൽ ജനിച്ചപ്പോൾ പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് ആ കൽ ആ പുൽത്തൊട്ടിയിൽ കിടത്തപ്പെട്ട സമയത്ത് നമ്മൾ മുഴുവനും യേശുവിനോട് കൂടി ഉണ്ടായിരുന്നു. ആദം മുതൽ ലോകത്തിന്റെ അവസാനം വരെയുള്ള എല്ലാവരും യേശുവിൽ ഉണ്ടായിരുന്നു. എന്തൊരു വലിയ സത്യമാണ്. അതുകൊണ്ടാണ് ഈശോ ഉത്ഥാനം ചെയ്തതിനെ കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ എഫേസോസ് രണ്ടാറിൽ പറയുന്നുണ്ട്, യേശു ക്രിസ്തുവിനോടുകൂടി അവിടുന്ന് നമ്മെയും ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോടൊപ്പം ഇരുത്തി എന്ന്. യേശു ക്രിസ്തുവിനോടുകൂടി അവിടുന്ന് നമ്മെയും ഉയർപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ആ ഉയർപ്പിന്റെ സമയത്ത് മാത്രമല്ല നമ്മളുണ്ടായിരുന്നു, പിന്നെയോ ജനിച്ച സമയത്തും യേശുവിനോട് കൂടി നമ്മളുണ്ടായിരുന്നു.
ആ മനുഷ്യത്വത്തിലേക്ക് അവിടുന്ന് നമ്മളെ സ്വീകരിച്ചു. അതുകൊണ്ടാണ് കുർബാനയിൽ, സീറോ മലബാർ സഭയുടെ കുർബാനയിൽ പറയുന്നുണ്ട്, നന്ദി പ്രകാശിപ്പിക്കുവാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹമാണ് നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അങ്ങയുടെ ദൈവിക ജീവിതത്തിൽ ഞങ്ങളെ പങ്കുകാരാക്കുവാൻ അങ്ങ് ഞങ്ങളുടെ മനുഷ്യസ്വഭാവം സ്വീകരിക്കുകയും അധപ്പതിച്ചു പോകാൻ ഞങ്ങളെ സമുദ്ധരിക്കുകയും മൃതരായി ഞങ്ങളെ ജീവിപ്പിക്കുകയും ചെയ്തു. പാപികളായി ഞങ്ങളെ കടങ്ങൾ ക്ഷമിച്ചു വിശുദ്ധീകരിച്ചു. ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം നൽകി ഞങ്ങളുടെ ശത്രുക്കളെ പരാജിതരാക്കി ഞങ്ങളുടെ ബലഹീനമായ പ്രകൃതിയെ ഞങ്ങളുടെ ബലഹീനമായ പ്രകൃതിയെ സമൃദ്ധമായ അനുഗ്രഹത്താൽ മഹത്വമണിയിക്കുകയും ചെയ്തു. ഇതാണ് രക്ഷാകര സ്നേഹം എന്ന് പറയുന്നത്. ഇതാണ് ദൈവം നമ്മോട് കാണിച്ച വലിയ സ്നേഹം എന്ന് പറയുന്നത്. അതായത് അരൂപിയായ ദൈവം രൂപം സ്വീകരിച്ചു. ആരുടെ രൂപം? മനുഷ്യന്റെ രൂപം സ്വീകരിച്ചു. വേറൊരു വാക്യത്തിൽ പറഞ്ഞാൽ ആ മനുഷ്യത്വം അവിടുന്ന് ആ ദൈവ സ്വഭാവത്തിൽ സ്വീകരിച്ചു. എന്തിനു വേണ്ടി? അത് പൂർണ്ണതയിൽ സ്വീകരിച്ചിട്ട് ആ മനുഷ്യ സ്വഭാവത്തിലേക്ക് മാനവകുലത്തെ മുഴുവനും ലോകത്തെ മുഴുവനും തന്നിലേക്ക് ലയിപ്പിച്ചു. അതുകൊണ്ട് യേശുവിന്റെ രക്ഷ എന്ന് പറയുന്നത് ക്രിസ്ത്യാനിക്ക് മാത്രമുള്ളതല്ല, ലോകത്തുള്ള എല്ലാ ജനതയ്ക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഇതാണ് സുവിശേഷം എന്ന് പറയേണ്ടത്. ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രഘോഷിക്കേണ്ടതും ഈ സുവിശേഷമാണ്. എല്ലാവർക്കും രക്ഷയുണ്ട്. കാരണം യേശു ജനിച്ചപ്പോൾ ഈ ലോകത്തെ മുഴുവൻ എല്ലാ ദൈവമക്കളെയും തൻ്റെ മനുഷ്യത്വത്തിൽ അവിടുന്ന് ചേർത്ത് നിർത്തി. അവിടുന്ന് പീഡ സഹിച്ചപ്പോൾ നമ്മൾക്ക് വേണ്ടിയിട്ടാണ് അവിടുന്ന് സഹിച്ചത്. അവിടുന്ന് നമ്മുടെ പാപങ്ങൾ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് നമ്മളെ വിശുദ്ധീകരിച്ചു, അനുഗ്രഹിച്ചു. അതുകൊണ്ട് ആ സദ്വാർക്ക, നീ നീ പാപത്തിന് അടിമയല്ല, നീ നീ പിശാചിന് അടിമയല്ല, നീ ദൈവത്തിന്റെ മകനും മകളുമാണ്. ആ വലിയ പദവിയിലേക്ക് നിന്നെ ഉയർത്തിയിരിക്കുകയാണ്. അതാണ് വെളിപാട് പുസ്തകം അഞ്ചാം അധ്യായം ഒൻപതാമത്തെ വചനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീ വധിക്കപ്പെടുകയും നിന്റെ രക്തം കൊണ്ട് എല്ലാ ഗോത്രങ്ങളിലും ഭാഷകളിലും ജനതകളിലും രാജ്യങ്ങളിലുമുള്ള ഒരു ജനതയെ ദൈവത്തിന് വേണ്ടി നീ വിലയ്ക്ക് വാങ്ങുകയും ചെയ്തു. നീ അവരെ നമ്മുടെ ദൈവത്തിന് രാജ്യവും പുരോഹിതന്മാരുമാക്കി. നീ വധിക്കപ്പെടുകയും നിന്റെ അമൂല്യമായ രക്തം കൊണ്ട് എല്ലാ ഗോത്രങ്ങളിലും ഭാഷകളിലും ജനതകളിലും രാജ്യങ്ങളിലുമുള്ളവരെ നമ്മുടെ ദൈവത്തിന് വേണ്ടി നീ വിലയ്ക്ക് വാങ്ങി. നീ അവരെ നമ്മുടെ ദൈവത്തിന് രാജ്യവും പുരോഹിതന്മാരുമാക്കി. സ്വർഗത്തിന്റെ അടയാളമായി നമുക്ക് തന്ന ആ പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ ശിശു, പിള്ളക്കച്ച, അവനിൽ ദൈവത്വവും മനുഷ്യത്വവുമുണ്ട്.
ആ മനുഷ്യത്വത്തിലേക്ക് മാനവകുലത്തെ മുഴുവൻ അവിടുന്ന് ലയിപ്പിച്ചു, അവിടുന്ന് സ്വീകരിച്ചു, നമ്മളെല്ലാവരെയും സ്വീകരിച്ചു, ആരെയും തള്ളിക്കളയാതെ സ്വീകരിച്ചു. അതുകൊണ്ടാണ് സഭാപിതാക്കന്മാർ പ്രത്യേകം പഠിപ്പിക്കുന്നത്, എന്നാൽ ഈ അവസാന നാളുകളിൽ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്കു വേണ്ടിയും മനുഷ്യത്വത്തിൽ ദൈവമാതാവായ പരിശുദ്ധ കന്യാമറിയത്തിൽ നിന്ന് അവിടുന്ന് ജനിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളെ മുഴുവൻ ആ ദൈവത്വത്തിലേക്ക് ലയിപ്പിക്കുന്നതിന് വേണ്ടി. അതുകൊണ്ടാണ് അവിടുന്ന് പീഡ സഹിച്ചതും മരിച്ചതും. പലരും ചോദിക്കും, ദൈവം മരിക്കുമോ? ദൈവത്തിന് മരണമുണ്ടോ? ദൈവം എന്തിന് സഹിച്ചു? ദൈവത്തിന് മരണമില്ല പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് സഹനവുമില്ല. പക്ഷേ അവിടുന്ന് സഹനം ഏറ്റെടുത്തത് അതിനു വേണ്ടിയിട്ടാണ് അവിടുന്ന് മനുഷ്യനായിട്ട് അവതരിച്ചത്. അവിടുന്ന് മനുഷ്യനായിട്ട് അവതരിച്ചപ്പോൾ നമ്മളെ മുഴുവനും ആ മനുഷ്യത്വത്തിലേക്ക് സ്വീകരിച്ചു. അതുകൊണ്ട് ബേത്ലഹേം നാം യേശുവിനോടുകൂടി ജനിച്ച ആ സ്ഥലമാണ്. അതെ, ആ പിള്ളക്കച്ചയിൽ പൊതിഞ്ഞു കിടക്കുന്ന ശിശുവിൽ നമ്മൾ ജനിച്ചതാണ്. അതോടൊപ്പം തന്നെ അവന്റെ ഉത്ഥാനത്തിന്റെ സമയത്ത് നമ്മളുണ്ടായിരുന്നു, അത് ഉറപ്പാണ്. അതുകൊണ്ടാണ് വെളിപാട് പുസ്തകം അഞ്ച് ഒൻപത്, നീ വധിക്കപ്പെടുകയും നിന്റെ അമൂല്യമായ രക്തം കൊണ്ട് എല്ലാ ഗോത്രങ്ങളിലും ഭാഷകളിലും ജനതകളിലും രാജ്യങ്ങളിലുമുള്ള വലിയൊരു സമൂഹത്തെ നമ്മുടെ കർത്താവിന് വേണ്ടിയിട്ട് നീ വിലയ്ക്ക് വാങ്ങുകയും ചെയ്ത രക്ഷ എല്ലാവർക്കുമാണ്. ഈ കാലഘട്ടത്തില്, പ്രത്യേകിച്ച് ഈ അന്ത്യപ്രേക്ഷിത കാലഘട്ടത്തില്, അല്ലെങ്കിൽ യുഗാന്ത്യത്തിലേക്ക് സമീപിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തില് ഈ വചനമാണ് നാം എൽ നമ്മുടെ നമ്മുടെ പ്രഘോഷണ വിഷയമാക്കി മാറ്റേണ്ടത്. എല്ലാവർക്കും അവിടുന്ന് രക്ഷ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് സ്വീകരിക്കണം, ആ രക്ഷ സ്വീകരിക്കണം, അവന്റെ ആ പദവി നമ്മൾ സ്വീകരിക്കണം. പ്രിയപ്പെട്ടവരെ, വീണ്ടും യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഏ ആറും ഏഴും വചനം. കച്ച അവിടെ കിടക്കുന്നതും തലയിൽ കെട്ടിയിരിക്കുന്ന തുവാല കച്ചയോടുകൂടി അല്ലാതെ വേറൊരിടത്ത് ചുരുട്ടി വെച്ചിരിക്കുന്നതും അവർ കണ്ടു. കണ്ടോ, ആ പിള്ളക്കച്ച വീണ്ടും ഒരടയാളമാണ്, ലോകത്തിന് നൽകുന്ന അടയാളമാണ്. മനുഷ്യനായി അവതരിച്ച ആ ശിശു, അവൻ യേശു, അവൻ പൂർണ്ണ ദൈവവുമാണ്, പൂർണ്ണ മനുഷ്യനുമാണ്. നാം അത് വിശ്വസിക്കണം. അതോടൊപ്പം തന്നെ മാനവകുലത്തിന്റെ രക്ഷ ആ മനുഷ്യാവതാരത്തിലൂടെ, പ്രത്യേകിച്ച് മനുഷ്യ സ്വഭാവം സ്വീകരിച്ചതിലൂടെ, സാദൃശ്യത്തിൽ മനുഷ്യനായി തീർന്നതിലൂടെ നമ്മളെ മുഴുവൻ ആ മനുഷ്യത്വത്തിലേക്ക് അവിടുന്ന് ഏറ്റെടുത്തു. അപ്പോൾ നാം യേശുവിന്റെ ശരീരത്തിലുണ്ട്, യേശുവിലുണ്ട്, യേശു നമ്മുടെ കൂടെയുണ്ട്.